Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് ഇതിൽ കണ്ട പോലെ തന്നെ സുഡിയോയിലേക്കാണ് കേട്ടോ പോകുന്നത്. zudio നമ്മൾ ദുബായിൽ ഫസ്റ്റത്തെ ഔട്ട്ലെറ്റ് അല്ലേ. അപ്പോൾ നാട്ടിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നാട്ടിലെ സുഡിയോയിൽ കയറിയപ്പോൾ അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ ആയിരുന്നു, നല്ല കളക്ഷനൊക്കെ ആയിരുന്നു. ഇവിടെ എങ്ങനെയാണെന്ന് അറിയാ അറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിട്ട് കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. പൈസയൊക്കെ കുറവാണ്, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്, പിന്നെ കുറേ കളക്ഷനൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ പോകണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഈ ഓണത്തിനായിരുന്നു കേട്ടോ അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയിട്ടുള്ളത്. കാരണം ഓണത്തിന് നമുക്ക് ഇവിടെ വലിയ സെലിബ്രേഷനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ദുബായിൽ. അപ്പോൾ അവിടെ പോയപ്പോൾ വൈകുന്നേരം വേറെ പ്രത്യേകിച്ച് പരിപാടി പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഡിയോയിലേക്കും കൂടെ പോയിട്ടുണ്ടായിരുന്നേ. ഈ ഒരു സിലിക്കോൺ മോളിലാണ് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെങ്ങാനാന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ അവിടെ കയറുമ്പോൾ തന്നെ നല്ല ക്രൗഡായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഓണവും പിന്നെ അതേപോലെ സൺഡേ ഒക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര തിരക്കായിരുന്നു, അത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മര്യാദയ്ക്ക് കാര്യമായിട്ടൊന്നും നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഓരോ ഡ്രസ്സും. പിന്നെ കുറച്ചെന്തൊക്കെയൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇവക്കുട്ടിക്കൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല ബോറടിയായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരും മര്യാദയ്ക്ക് നിൽക്കാനും നടക്കാനും ഒന്നും പറ്റാത്തൊരു അവസ്ഥയായിരുന്നേ. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇതിനൊക്കെ ഫോർട്ടി നയൻ അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇത് ഈ ഒരു ഡ്രസ്സിന് എല്ലാത്തിനും ട്വൻറ്റി ഫൈവ് ആണ്, എല്ലാത്തിനും ഫിഫ്റ്റിയിൽ താഴെയാണ്. നോക്കിയാൽ ഏകദേശം ഉള്ളതിനൊക്കെ ഫിഫ്റ്റിയിൽ താഴെയാട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വെൽ ഇത് ഇതും നല്ല രസമുണ്ടായിരുന്നു ടോപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ തേർട്ടി ഫൈവ് ഒക്കെയാണ് വരുന്നത് ഈ ഒരു ചെറിയൊരു ക്രോപ്പ് ടോപ്പ് പോലെയൊക്കെ, ക്രോപ്പ് ടോപ്പിനൊക്കെ. പിന്നെ അതൊക്കെ നോക്കി ഡ്രസ്സൊന്നും വലിയ ക്വാളിറ്റി ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഫുഡ് വെയറിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോൾ ഫിഫ്റ്റീനൊക്കെയാണ് കേട്ടോ കണ്ടത്. ഫിഫ്റ്റീൻ ടു നയൻറ്റീൻ അങ്ങനെയൊക്കെയായിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ എല്ലാവരും വലിച്ചു വാരി നിലത്തിട്ടിട്ട് ഒരു വൃത്തിയില്ലായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവിടെയും എല്ലാം നിലത്തായിരുന്നു ഉണ്ടായിരുന്നത്, ഒന്നും ഒരു ഓർഗനൈസായിട്ട് വെച്ച പോലെയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അധിക ടൈം അവിടെ നിന്നില്ല. ഡ്രസ്സിൻ്റെ അടുത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു കുർത്ത ആ ഒരു ടൈപ്പിനൊക്കെ ട്വൻറ്റി ഫൈവ് അങ്ങനെയൊക്കെയാണ് കേട്ടോ കണ്ടത്, റേറ്റ് കണ്ടത്. പക്ഷേങ്കിൽ എല്ലാം ഒരു ചുളിഞ്ഞ് ഡ്രസ്സ് കാണാൻ തന്നെ ഒരു നീറ്റില്ലാത്ത പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ ആ പ്രൈസിനുള്ള ക്വാളിറ്റിയും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ലുലുന്നൊക്കെ കിട്ടുന്ന ട്വൻറ്റി ഫിഫ് ട്വൻറ്റി നയൻറ്റീൻ അങ്ങനെയൊക്കെ വരുന്ന സാധാരണ ടോപ്പിൻ്റെ അതേ ക്വാളിറ്റി തന്നെയായിരുന്നു കേട്ടോ ഇതിനും ഉണ്ടായിരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു വൈറ്റ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ അതിനും തേർട്ടി ഫൈവ് അങ്ങനെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
ഡ്രസ്സ് എടുത്താണ് വേഗം. ഒന്ന് ഒറ്റ ഒന്ന് സെലക്ട് ചെയ്താ വേഗം. ഇത് രസമുണ്ടാവാ, നമുക്ക് ഇഷ്ടമില്ലടാ. ട്വൻറ്റി ഫൈവ് ആ ട്വൻറ്റി ഫൈവ് നോക്കി. ഓക്കെ,
ചെറുതാ.
ഏ.
കറക്റ്റാ.
ഇവക്കുട്ടി അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഡ്രസ്സും കൂടി എടുത്താൽ കേട്ടോ. ഞാൻ വെറുതെ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തോന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടോപ്പാണ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കുട്ടികളെ സെക്ഷനിലേക്ക് ആണ് പോയിട്ടുള്ളത്. അവിടെ വലിയ രസമൊന്നുമില്ല. ഡ്രസ്സും കുട്ടികളെ ഡ്രസ്സായാലും കാണാൻ വേണ്ടിയിട്ട് വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ദേവിക്കുട്ടി എന്തൊക്കെയോ ഇവിടുന്ന് നോക്കുന്നൊക്കെയുണ്ട്. ഓരോ ഡ്രസ്സും ഇങ്ങനെ നോക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ട്വൻറ്റി നയൻ ആ ഒരു റേറ്റിൽ തന്നെയാണ്, twenty nine twenty five thirty ആ ഒരു റേറ്റിൽ തന്നെയാണ് കേട്ടോ കുട്ടികളുടെ ഡ്രസ്സും ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കളക്ഷനൊന്നും വലിയ രസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറേ ടൈം നോക്കി നോക്കി ദേവക്കുട്ടിയൊക്കെ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. കാല് വേദന എടുക്കുന്നു, വയറ് വേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ താഴെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ കുറച്ച് ടൈം പുറത്ത് നിന്നിട്ട് നോക്കി കേട്ടോ. ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് പുറത്ത് കുറച്ച് ടൈം നിന്നതാണ്. അപ്പോഴാണിത് ഇവിടെ സുഡിയോൻ്റെ ഫ്രണ്ടിൽ ഓണം ആയതുകൊണ്ട് ഓണത്തിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നേ.
zudio സുഡിയോയിലേക്ക് പോകാൻ വേണ്ടി.
ഇപ്പൊ നമ്മൾ സുഡിയോയിലെത്തി. വരാം, സുഡിയോയിലെത്തി.
കിട്ടില്ല. ഇവിടെ ഫോർ അവർ ട്വന്റി വൺ ഉണ്ടാവും.
സുഡിയോയിൽ നല്ല തിരക്കായിട്ട് നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴാണ് ഈ ഒരു ട്രെയിൻ കണ്ടത്. അതിൽ കുറച്ച് കുട്ടികളൊക്കെ കയറി ഇറന്ന് പോകുന്നുണ്ടായിരുന്നേ. പിന്നെ രാവിലെ തുടങ്ങിയ കളിയാണ് ഇവക്കുട്ടിയൊക്കെ. രാവിലെ ഓണത്തിൻ്റെ പൂക്കളിടലും അങ്ങനെയൊക്കെ ആയിട്ട് രാവിലെ നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പം നല്ല ക്ഷീണമുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കുറേ നടന്നതൊക്കെ ആയതുകൊണ്ട് നല്ലോണം ദാഹിക്കുന്നു, വെള്ളം വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലുലുവിൽ കയറിയിട്ട് എന്തെങ്കിലും എടുക്കാൻ വിചാരിച്ച് കയറിയതായിരുന്നു. അപ്പോഴത്തേക്കും അവർക്ക് തണുത്തത് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. പിന്നെ തണുപ്പൊക്കെയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തണുപ്പ് വന്നും പൊയ്ക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. തണുത്ത ജ്യൂസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ മാക്സിലൂടെ ഒന്ന് കയറി ഒരു ക്ലിപ്പൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ നോക്കാൻ വിചാരിച്ചിട്ട് മാക്സിലും കൂടി ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഇവക്കുട്ടി ഇങ്ങനെ അവിടെയുള്ള കുറേ ടോയ്സും, ടോയ്സ് അല്ല ബാഗും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നേ. അതിൽ ആ ബാഗ് ഇവക്കുട്ടിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ കുഞ്ഞു കുഞ്ഞു ബാഗും കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ വെറുതെ ഒന്ന് നോക്കുന്നുണ്ട്, വേണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇന്ന് അധികം വാശി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലും അത് വേണം ഇത് വേണമെന്നൊക്കെ പറയണേ. കാരണം നല്ല ടയേർഡാണ്, നല്ല വയറുവേദന ഉണ്ടായിരുന്നേ. ഈ ഒരു ക്ലിപ്പാട്ടോ വാങ്ങിക്കാൻ വിചാരിച്ചേ, പക്ഷേ അത് രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇവക്കുട്ടി വേഗം അത് പൊട്ടിക്കും. അതുകൊണ്ട് ഞാൻ ഈ കുറേയുള്ള ആ ഒരു ആറെണ്ണമുള്ള ഈ ഒരു സംഭവമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതാവുമ്പം ചെറുതുമാണ്, ഇവക്കുട്ടിക്കും കൂടി എടുക്കാൻ വിചാരിച്ച് അതും കൂടി എടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതുപോലെ സുഡിയോയിൽ പോയിട്ട് ആർക്കൊക്കെ കളക്ഷൻ ഇഷ്ടമായെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.